കേരള സ്റ്റേറ്റ് എക്സിബിഷൻ വർക്കേഴ്സ് യൂണിയൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇരിട്ടി പുന്നാട് അൽബാബ് സിറ്റി ഗ്രൗണ്ടിൽ ഏപ്രിൽ എട്ട് മുതൽ പെരുന്നാൾ വിഷു കാർണിവൽ സമ്മർ ഫെസ്റ്റ് എന്ന പേരിൽ ആരംഭിക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു രാത്രി മണിക്ക് യൂണിയന്റെ സംസ്ഥാന പ്രസിഡന്റ് ജ്യോതികുമാർ ജി മുതാക്കൻ ഉദ്ഘാടനം ചെയ്യും സംസ്ഥാന ജില്ലാ നേതാക്കൾ പങ്കെടുത്ത് സംസാരിക്കും കുട്ടികൾക്കും മുതിർന്നവർക്കും വിനോദത്തിന്റെയും വിജ്ഞാനത്തിന്റെയും ഉത്സവമായി മാറുന്ന ഫെസ്റ്റിൽ അയ്യായിരം സ്ക്വയർ ഫീറ്റിൽ ഇന്റർനാഷണൽ അക്വാപെറ്റ് ഷോ പിരാന വടക്കർ അൽവിനോ തുടങ്ങി ആയിരക്കണക്കിന് മീനുകളും മയിൽ വർഗത്തിൽപ്പെട്ട പെൻഡൻ കോഴികൾ സംസാരിക്കുന്ന തത്ത ദിനോസർ വിഭാഗത്തിൽപ്പെട്ട ഇഗ്വാന ലോകത്തിലെ ഏറ്റവും ചെറിയ മുള്ളൻ പന്നി ബോൾ ഫൈറ്റർ പാമ്പ് തുടങ്ങിയ അനേകം പക്ഷിമൃഗാദികളും ഫെസ്റ്റിന്റെ നിറക്കാഴ്ചയാണ് കൊമേഴ്സ്യൽ സ്റ്റാളുകളും ഫുഡ് കോർട്ട് പ്രദർശനവും നഗരികൾ സജ്ജമാണ് ഇതുവരെ ഇരട്ടിയിൽ കണ്ടിട്ടില്ലാത്തത്ര വലിപ്പത്തിലുള്ള അമ്യൂസ്മെന്റ് പാർക്ക് ഡബിൾ ഡെക്കർ മരണക്കിണർ വാനത്തെ ചുംബിക്കുന്ന ആകാശത്തൊട്ടിൽ ബ്രേക്ക് ഡാൻസ് കുതിരസവാരി ഏറ്റവും വലിയ കൊളംബസ് കുട്ടികൾക്കായുള്ള പ്രത്യേക റൈഡുകൾ കൂടാതെ പെരുന്നാൾ ദിനം മുതൽ കേരളത്തിലെ പ്രമുഖരായുള്ള കലാകാരന്മാരുടെ സ്റ്റേജ് ഷോ എല്ലാ ദിവസവും ഉണ്ടായിരിക്കുന്നതാണ് പെരുന്നാൾ ദിനത്തിൽ ഈദിനും നടക്കും വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് മുനീർ ട്രഷറർ അമരൻ കൂത്തുപറമ്പ് വനിതാ സെക്രട്ടറി ബീന കണ്ണൂർ തുടങ്ങിയവർ പങ്കെടുത്തു കേരള സ്റ്റേറ്റ് എക്സിബിഷൻ വർക്കേഴ്സ് യൂണിയൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇരുട്ടി പുന്നാട് അൽബ് സിറ്റി ഗ്രൗണ്ടിൽ ഒരു എക്സിബിഷൻ ഒരു ഫെസ്റ്റ് നടത്താൻ അതിൻ്റെ ഉദ്ഘാടനം ഇന്ന് വൈകിട്ട് ഏഴ് മണിക്ക് നമ്മുടെ സംസ്ഥാന പ്രസിഡൻ്റായിട്ടുള്ള ജ്യോതികുമാർ ജിമുതാക്കൻ ഔപചാരികമായി നിർവഹിക്കും അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് ഈ പെരുന്നാൾ ബിഷു പ്രമാണിച്ചിട്ടാണ് ഈ എക്സിബിഷൻ വന്നിരിക്കുന്നത് അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു അയ്യായിരം സ്ക്വയർ ഫീറ്റിൽ അക്വ പെരി ആണ് ഇൻ്റർനാഷണൽ അക്വ പെരി ആണ് നമ്മളിപ്പോൾ ചെയ്യുന്നത് പിന്നെ കൈത്തക് അമ്യൂസ്മെൻ്റ് പാർക്കുണ്ട് പിന്നെ ഫുഡ് കോർട്ട് കൊമേഴ്ഷ്യൽ സ്റ്റാളുകൾ ഇതൊക്കെയാണ് നമ്മൾ അതിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത് പിന്നെ പെരുന്നാൾ ദിനം മുതൽ അങ്ങോട്ട് എല്ലാ ദിവസവും സ്റ്റേജിൽ ഗാനമേള അതുപോലെ കലാകാരന്മാരുടെ പരിപാടികളും ഉണ്ടായിരിക്കുന്നതാണ്